ഓം നമഃ ശിവായ.
Shiva Hara Hara Mahadeva Samba Shiva.
Namami Shamishana Nirvana Rupam Vibhum Vyapakam Brahmaveda Swarupam Nijam Nirgunam Nirvikalpam Niriham Chidakashamakashavasam Bhajeham. Namami Shamishana Nirvana Rupam Vibhum Vyapakam Brahmaveda Swarupam Nijam Nirgunam Nirvikalpam Niriham Chidakashamakashavasam Bhajeham.
ഇവിടെ എത്തിയിരിക്കുന്ന അതിഥി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് റിയാലിറ്റി ഷോയിലൂടെയും അതുപോലെ TV ആങ്കറിങ്ങിലൂടെയൊക്കെ നമുക്ക് നല്ല പരിചയമുള്ള ലക്ഷ്മി ജയൻ ആണ്. ലക്ഷ്മിയെ നമുക്ക് നമ്മുടെ പ്രോഗ്രാമിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യാം. നമസ്കാരം.
നമസ്കാരം.
പിന്നെ ആദ്യം ഈ റിയാലിറ്റി ഷോകളിലൂടെയാണല്ലോ കൂടുതൽ വന്നത്.
അതെ അതെ.
അതിനു മുമ്പ് സ്റ്റേജിൽ എങ്ങനെയായിരുന്നു? ഇതുപോലെ കലോത്സവങ്ങളിലൊക്കെ ധാരാളം
ഞാൻ കലോത്സവങ്ങളിലൊക്കെ വളരെ സജീവമായിരുന്നു.
എവിടെയാ പഠിച്ചതൊക്കെ?
ഞാൻ പഠിച്ചത് ട്രിവാൻഡ്രത്ത് ഹോളി ഏഞ്ചൽസ് കോൺവെൻറ്റിലാണ്. സിംഗറായിട്ടാണ് ഇപ്പം നിലനിൽക്കുന്നതെങ്കിലും ഞാൻ ശരിക്കും കലോത്സവത്തിലൊക്കെ ആദ്യമായിട്ട് വന്നത് ഇൻസ്ട്രുമെൻ്റൊക്കെ വായിച്ചുകൊണ്ടാണ്.
അത് ശരി.
നമ്മുടെ സ്കൂളിലെ ഓർക്കസ്ട്ര ടീമിലെ മെമ്പറായിരുന്നു ഞാൻ. അങ്ങനെ 3 വർഷം ഞങ്ങൾ ഓർക്കസ്ട്ര ടീമിൽ തേർഡും സെക്കൻഡും ഫസ്റ്റും കിട്ടിയിട്ടുണ്ട്. ഞാൻ 10th പഠിക്കുമ്പോൾ ഞങ്ങൾക്കായിരുന്നു സ്റ്റേറ്റിൽ ഫസ്റ്റ്. അന്ന് ഞാൻ മൃദംഗം ആൻഡ് റിതം പാഡാണ് വായിച്ചിരുന്നത്. പിന്നെ +1 +2 ആയപ്പോഴത്തേക്കും അവർ അത്രത്തോളം പ്രോത്സാഹിപ്പിച്ചില്ല. പക്ഷേ +1 +2 ആയപ്പോഴാണ് ഞാൻ പാട്ടിനായിട്ട് വന്നത്. ഗ്രൂപ്പ് സോങ് ഒക്കെ വന്നിട്ട് ഞങ്ങൾക്ക് അതിനും ഫസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇൻസ്ട്രുമെൻ്റൊക്കെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ മുമ്പിൽ നിന്ന് സപ്പോർട്ട് ചെയ്തിട്ടുള്ള എൻ്റെ സ്കൂളിലാണ്. ഞാൻ തബല, മൃദംഗം, റിതം പാഡ്, ഡ്രംസ് ഈ നാലെണ്ണം എന്നെ സ്കൂളിൽ നിന്നാണ് പഠിപ്പിച്ചത്. പിന്നെ ഞാൻ ചെറുപ്പം മുതലേ ഗിറ്റാറും വയലിനൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു. അതിന് സോളോ എനിക്ക് എ ഗ്രേഡ് കിട്ടിയിട്ടുണ്ട്.
ആ
അതെല്ലാം പക്ഷേ ഹൈസ്കൂൾ വിഭാഗത്തിൽ മാത്രമേ ഞാൻ ഇൻസ്ട്രുമെൻ്റ് ആയിട്ട് വന്നിട്ടുള്ളൂ. അല്ലാതെ അതിന് ശേഷമാണ് ഞാൻ സിംഗറായിട്ട് വരുന്നത്.
വരുന്നത് അല്ലേ?
കാരണം അതിന് ഞാൻ പങ്കെടുത്ത റിയാലിറ്റി ഷോ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഞാനൊരു കോമ്പറ്റീഷനിൽ പങ്കെടുത്തിരുന്നു. എനിക്കതിൽ സെക്കൻഡ് പ്രൈസ് കിട്ടിയിരുന്നു. ശരിക്കും Second മന്തിലാണ് സെക്കൻഡ് ഓഡീഷൻ നടക്കുന്നത്.
Very good.
അതിനുശേഷം എൻ്റെ മോൻ 1.5 മാസം ഉള്ളപ്പോഴാണ് ഫിനാലെ നടക്കുന്നത്. അങ്ങനെ എനിക്ക് സമ്മാനം കിട്ടി. ഇതിനിടയിൽ എൻ്റെ അച്ഛൻ ഞങ്ങളെ വിട്ടു പോയി. അപ്പം എൻ്റെ അച്ഛൻ്റെ വലിയൊരു ആഗ്രഹം ഞാൻ പാട്ടുകാരിയായിട്ട് കാണുന്നത് തന്നെയാണ്.
ആ
അപ്പോൾ അച്ഛൻ ICUവിൽ കിടക്കുമ്പോൾ പോലും ഞാൻ പ്രോഗ്രാമിന് പോകണം എന്നുള്ളത് ഭയങ്കര വാശിയായിരുന്നു. അങ്ങനെ എൻ്റെ അച്ഛൻ്റെ ചടങ്ങ് മരിച്ചതിൻ്റെ അന്ന് രാത്രി അവിടെ ഷൂട്ട് നടക്കുകയാണ് ചെന്നൈയിൽ. എനിക്ക് പോകാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഫോണിൽ കൂടെയാണ് പാടി അതിൽ മത്സരിച്ചത്. അത് ശരിക്കും എൻ്റെ അച്ഛന് വേണ്ടിയിട്ട് ഞാൻ സമർപ്പിച്ച ഒരു ഗാനമാണ്. അപ്പോൾ ഇതിൻ്റെ സെമി ഫൈനലിൽ ഞാൻ പാടിയൊരു പാട്ട്
അത് തന്നെ ആയിക്കോട്ടെ എന്തായാലും Kaumudy പ്രേക്ഷകർക്ക് വേണ്ടി.
ഒരു തമിഴ് സോങ്ങാണ്. കുറേ പഴയ പാട്ടാണ്. പഴയ പാട്ട് ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും വേണ്ടി ഒരു ലവ് സോങ്ങും കൂടിയാണിത്.
நெஞ்சம் மறப்பதில்லை, அது நினைவை இழப்பதில்லை. நான் காத்திருந்தேன், உன்னை பார்த்திருந்தேன், கண்களும் மூடவில்லை, என் கண்களும் மூடவில்லை, நெஞ்சம் மறப்பதில்லை.
ഇനി 2016 തൊട്ട് ഒരുപാട് സിനിമകളിലും ഒക്കെ പാടാൻ, തമിഴ് സിനിമയിലും മലയാള സിനിമയിലും ഒക്കെ നിന്ന് തിരിയാൻ നേരമില്ലാതെ പാട്ടുകൾ കിട്ടട്ടെ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുന്നു. ഇത്രയും നേരം Kaumudy TV പ്രേക്ഷകർക്ക് വേണ്ടി സമയം ചെലവഴിച്ചതിൽ ഒരുപാട് നന്ദി.
Thank you, thank you so much.
കലാ സാംസ്കാരിക രംഗത്തെ പ്രഗത്ഭന്മാരുടെ സാന്നിധ്യത്തിലുള്ള സമാപന ചടങ്ങോടുകൂടിയാണ് 56ാമത് സ്കൂൾ Kalolsavam അനന്തപുരിയിൽ അവസാനിച്ചത്.
കഴിഞ്ഞ 7 ദിവസങ്ങളിലായി അനന്തപുരിയിലെ വിവിധ സ്കൂളുകളിലും കോളേജുകളിലുമായി നടന്ന 232 ഇനങ്ങൾ ഉൾക്കൊള്ളുന്ന മത്സരങ്ങൾ സമാപിച്ചു. ജില്ലാ തലത്തിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടിയ ജില്ലകളുടെ പ്രഖ്യാപനം ഇവിടെ നടത്താൻ പോവുകയാണ്. യാതൊരുവിധ പരാതികൾക്കും ഇട നൽകാതെ ഇത്രയേറെ ഇനങ്ങൾ, ഇത്രയേറെ ദിവസങ്ങൾ, ഇത്രയേറെ കുട്ടികൾ പങ്കെടുക്കുന്ന ഒരു Kalolsavam കാര്യമായ പരാതികളൊന്നുമില്ലാതെ പൂർത്തിയാക്കാൻ കഴിഞ്ഞു എന്നുള്ളതിൽ എനിക്കതിയായ സന്തോഷമുണ്ട്.
കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി രാപകൽ വ്യത്യാസമില്ലാതെ അനന്തപുരിയുടെ മണ്ണും ഇവിടുത്തെ മനുഷ്യരും കലാപ്രകടനങ്ങളുടെ ഈണത്തിലും താളത്തിലും ഉണർന്നിരിക്കുകയായിരുന്നു. പാട്ടിൻ്റെ പുത്തൻ ശീലുകൾ, നൃത്തത്തിൻ്റെ വൈവിധ്യഭാവങ്ങൾ, അഭിനയത്തിൻ്റെ മാസ്മരിക മുഹൂർത്തങ്ങൾ എന്നിവയൊക്കെ അനന്തപുരിയുടെ ഹൃദയതാള ആവുകയായിരുന്നു. ആ താളവും നിറവും നിലവുകളും അനന്തപുരിയുടെ അതിരുകൾ കടന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എത്തി ദേശാന്തരങ്ങളിലുള്ള മലയാളികളെ ആകെ ഇവിടെ വിരിഞ്ഞ വർണ്ണക്കാഴ്ചകളും നാദവിസ്മയങ്ങളും ഏറ്റുവാങ്ങി.
ഏഷ്യാ വൻകരയിലെ ഏറ്റവും വലിയ കലാമാമാങ്കമായാണല്ലോ നമ്മുടെ സംസ്ഥാന സ്കൂൾ Kalolsavam അറിയപ്പെടുന്നത്. പന്തീരായിരത്തോളം കൊച്ചു കലാകാരന്മാരും കലാകാരികളും അരങ്ങേറുന്ന കലാമേള, കലയുടെ മഹാഗോപുരങ്ങൾ കീഴടക്കാൻ ചുവടുവെക്കുന്ന ആയിരങ്ങൾ, ഇവരെ മനസ്സുകൊണ്ട് പ്രോത്സാഹിപ്പിക്കുന്ന 3.5 കോടി മലയാളികൾ. ഈ കലോത്സവത്തിൻ്റെ അരങ്ങുകളിലൂടെ കലയുടെ ഗിരിശൃംഗങ്ങൾ കീഴടക്കിയ ഒത്തിരി ആളുകളാണ്.
ഒരു കലോത്സവ വേദിയിൽ ആദ്യമായാണ്. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് യുവജനോത്സവത്തിനും Kalolsavam നടക്കുന്ന ദിവസങ്ങളെല്ലാം എനിക്ക് അവധിയായിരുന്നു. വേറെ ഒന്നുമല്ല, എന്നെക്കാളും മിടുക്കരായ ഒരുപാട് കലാകാരന്മാരും കലാകാരികളും അന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീട്ടിലിരുന്ന് TV കാണാറാണ് പതിവ്. ഇവരെല്ലാവരും കലോത്സവങ്ങൾക്ക് പോയി സമ്മാനങ്ങൾ മേടിക്കുകയും സ്കൂൾ അവർക്ക് സമ്മാനം കൊടുക്കുന്ന സമയത്ത് ഇതേപോലെ ബാക്കിലിരുന്ന് ഞാൻ കൈയടിച്ചിട്ടുണ്ട്. ഇന്ന് ഈ ദിവസം ഇത്രയും ഒരു 10,000-ത്തോളം വരുന്ന ഇത്രയും വലിയൊരു കലാകാരന്മാരുടെ മുമ്പിൽ നിൽക്കാൻ സാധിച്ചത് തന്നെ ഒരു അനുഗ്രഹമായിട്ട് ഞാൻ കാണുകയാണ്.
നമ്മുടെ കുട്ടികളുടെ സർഗഭാവനകളെ കണ്ടെത്തുവാനും അവരുടെ കലാ വിരുന്നുകൾ അവതരിപ്പിക്കാനുമുള്ള അവസരങ്ങളാണ് കലോത്സവങ്ങളെല്ലാം. പുതിയ പ്രതിഭകളെ കണ്ടെത്തുവാനും ഭാവിയിൽ കലാകേരളത്തിന് മുതൽക്കൂട്ടായി മാറത്തക്ക നിലയിൽ അവരെ പ്രോത്സാഹിപ്പിക്കാനുമുള്ള ഏറ്റവും നല്ല വേദിയാണ് സ്കൂൾ കലോത്സവങ്ങൾ. ഈ കഴിഞ്ഞ 7 ദിവസമായി Thiruvananthapuram ത്ത് നടക്കുന്ന ഈ Kalolsavam ഒരു വൻപിച്ച വിജയമാക്കിയതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും ഞാൻ അഭിവാദ്യം ചെയ്യുന്നു.
അനന്തപുരിയെ കലയുടെ ലഹരിയിൽ ആറാടിച്ച 56ാമത് സ്കൂൾ കലോത്സവ കിരീടം 10ാം തവണയും സാമൂതിരിയുടെ നാട്ടിലേക്ക്. 114.5 പവൻ തൂക്കം വരുന്ന ആ പൊൻകിരീടം ഇനി ഒരു വർഷക്കാലം Kozhikode ഇന് സ്വന്തം. Kozhikode ഉം Palakkad ഉം തമ്മിൽ ഇഞ്ചോടിഞ്ച് നടന്ന മത്സരത്തിനൊടുവിൽ നേരിയ വ്യത്യാസത്തിലാണ് Kozhikode ജേതാക്കളായത്.
കനകച്ചിലങ്കകൾ താളം പിടിക്കുന്ന അടുത്ത കലോത്സവത്തിനായി ഒരല്പം നൊമ്പരത്തോടെ, അതിലേറെ വലിയ പ്രതീക്ഷയോടെ അനന്തപുരി കാത്തിരിക്കുന്നു. അടുത്ത Kalolsavam അതെവിടെയാണെങ്കിലും Kaumudy ടിവിയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.